നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. ശക്തനായവൻ, സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. ശക്തനായവൻ, സങ്കേതമായവൻ, ഘോരവൈരിയിൻ കയ്യിൽ നിന്നും വിടുവിച്ചവൻ. നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ടി ജി മാത്യു കോന്നി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളിപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകളായിട്ട് അല്പമായിട്ട് ചിന്തിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് അതിൻ്റെ ഒൻപതാമത്തെ വാക്യം നമുക്ക് അല്പമായിട്ട് ചിന്തിക്കുവാനാണ് കർത്താവിൽ ആശ്രയിച്ച് ആഗ്രഹിക്കുന്നത്. ഒൻപതാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ സഹോദരനും യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളിയുമായ യോഹന്നാൻ എന്ന ഞാൻ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ ആയിരുന്നു. ഇവിടെ യോഹന്നാൻ തന്നെ പ്രസ്താവിക്കുകയാണ്, താനിപ്പോൾ പത്മോസ് ദ്വീപിൽ ആയിരിക്കുന്നു എന്നുള്ളത്. ഈ പത്മോസ് ദ്വീപ് കൊടും ഭീകരരെയും കുറ്റവാളികളെയും ഒക്കെയും നാട് കടത്തുന്ന ഒരു സ്ഥലമായിട്ട് നമുക്ക് ചരിത്രം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് യോഹന്നാനെ നാട് കടത്തിയത്. അവിടെ നാട് കടത്തപ്പെട്ടവരാരും ജീവനോടെ അവശേഷിച്ചിരുന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം നമ്മെ നമ്മയോട് അറിയിക്കുന്നത്. ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് യോഹന്നാൻ അവിടെ ആയിരിക്കുന്നത്. എ ഡി എൺപത് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ റോമിൻ്റെ ഭരണാധികാരിയായിരുന്ന ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്താണ് യോഹന്നാൻ അപ്പോസ്തലനെ പത്മോസിലേക്ക് നാടുകടത്തപ്പെട്ടത്. സുവിശേഷത്തോട് എതിർപ്പ് കാണിക്കുകയും ദൈവദാസന്മാരെ പീഡിപ്പിക്കുകയും ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു. ഈ സുവിശേഷത്തെ എങ്ങനെയും തകർക്കുവാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു ഡൊമീഷ്യൻ ചക്രവർത്തി. ആ നിലയിലാണ് യോഹന്നാനെ അവിടെ പത്മോസിലേക്ക് നാടുകടത്തിയത്.
താൻ കരുതിയത് ഇതുകൊണ്ട് സുവിശേഷവും യോഹന്നാനും അവസാനിച്ചു എന്നുള്ളതാണ്. എന്നാൽ ചരിത്രം നമ്മെ ഓർപ്പിക്കുന്ന ഒരു സത്യം, യോഹന്നാനെ നാടുകടത്തിയതിന് ശേഷം ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് ഈ ഡൊമീഷ്യൻ ചക്രവർത്തി മരണപ്പെടുകയായി മരണപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ സുവിശേഷത്തിന് എതിർപ്പുകൾ എത്ര തന്നെ ഉണ്ടായാലും കർത്താവ് പറഞ്ഞു, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഈ വാക്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധേയമായിരിക്കുന്ന കാര്യം, എന്തിനു വേണ്ടിയാണ് യോഹന്നാൻ നാടുകടത്തപ്പെട്ടതെന്ന് ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തം എന്നാണ്. ഈ വാക്യത്തിൻ്റെ അർത്ഥം ശരിയായ നിലയിൽ നാം മനസ്സിലാക്കുകയാണെങ്കിൽ, കർത്താവിനോടുള്ള അമിതമായ സ്നേഹവും കർത്താവിൻ്റെ ശുശ്രൂഷയോടുള്ള ആ ലക്ഷ്യബോധവുമാണ് താൻ പത്മോസിൽ ആയിരിക്കുവാനുള്ള കാരണം. ഭയപ്പെടുത്തുന്നതായ കരിമ്പാറക്കൂട്ടങ്ങളുടെയും മനുഷ്യ തലയോട്ടികളുടെയും എല്ലിൻ കൂമ്പാരങ്ങളുടെയും നടുവിലാണ് താൻ ആയിരിക്കുന്നതെങ്കിലും ഭയത്തിൻ്റെ തടവറ തനിക്ക് സ്വർഗമായി തീരുകയാണ് ചെയ്തത്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ പതിമൂന്നിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു, സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ദൈവത്തോടുള്ള തികഞ്ഞ സ്നേഹമാണ് താനിവിടെ ആയിരിക്കുവാനുള്ള കാരണം. താൻ ഭയമില്ലാത്ത അവസ്ഥയിലായിരിക്കുവാനുള്ള കാരണം ദൈവത്തോടുള്ള തികഞ്ഞ സ്നേഹമാണ്. ചുറ്റുപാടുമുള്ള ഭയപ്പെടുത്തുന്നതായ അവസ്ഥകളെ, ആ സാഹചര്യങ്ങളെ ഒന്നും മുന്നിൽ താൻ കാണാതെ ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിൽ താനായിരുന്നു എന്നുള്ളത് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നതിനായിട്ട് സാധിക്കും. കർത്താവായ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തപ്പോൾ ചെയ്യുമ്പോൾ അവസാനമായിട്ട് ശിഷ്യന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൽപ്പനയിൽ അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഈ വാഗ്ദത്തം ഏതൊരു ദൈവപൈതലിനെയും ദൈവദാസന്മാരെയും ധൈര്യപ്പെടുത്തുന്നതാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, പതിനാറാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസും ശീലാസും ജയിലിൽ തടവിലായപ്പോൾ അവർ ആ ജയിലറകളിൽ കിടന്നുകൊണ്ട് ദൈവത്തെ ഓട് പ്രാർത്ഥിച്ച് പാടി സ്തുതിക്കുകയുണ്ടായി. അത് അവിടെയുള്ള ആ കാവൽക്കാർ അത് കേട്ടുകൊണ്ടിരുന്നു. അവർക്ക് ജയിലിൽ നിന്നും വിടുതൽ ലഭിച്ചു. കാവൽക്കാർ പലരും കർത്താവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു.
അപ്പോൾ ആ നിലയിൽ ആണ് ദൈവ മക്കളെ സംബന്ധിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവിക ശുശ്രൂഷയിൽ അവരായിരിക്കുന്നവർ ദൈവത്തിൻ്റെ കരുതൽ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പൗലോസിൻ്റെ വാക്കുകൾ ഒരു സാക്ഷ്യമാണ് നമുക്കവിടെ ശ്രദ്ധിക്കുവാൻ കഴിയുന്നത്. അവിടെ ഇങ്ങനെയാണ് താൻ പറയുന്നത്: എങ്കിലും എൻ്റെ പ്രാണനെ ഞാൻ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ ഉള്ളൂ. നോക്കുക, ദൈവത്തോടുള്ള സ്നേഹം, കർത്താവിൻ്റെ ശുശ്രൂഷ തികയ്ക്കണം, തൻ്റെ ജീവനെ താൻ ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ് അവിടെ ഓർപ്പിച്ചത്. ഈ വായിച്ച വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ യോഹന്നാൻ തന്നെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന രണ്ട് വസ്തുക്കൾ വസ്തുതകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, നിങ്ങളുടെ സഹോദരൻ. ഈ വാക്കിന് വലിയൊരർത്ഥമുണ്ട്. കൂട്ടു സഹോദരന്മാരിൽ നിന്ന് തനിക്ക് എന്തെങ്കിലും പ്രത്യേകതയോ വലിപ്പമോ താൻ ഭാവിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ സൗമ്യതയും താഴ്മയുമാണ് തൻ്റെ വാക്കുകളിൽ കൂടെ വെളിപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നാമും പലവിധത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നതുണ്ട്. ചെറിയ ശുശ്രൂഷകളും വലിയ ശുശ്രൂഷകളും ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇവിടെ നമ്മുടെ മനോഭാവം എങ്ങനെയിരിക്കുന്നു? കർത്താവിൻ്റെ അപ്പോസ്തലനായ യോഹന്നാൻ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ സഹോദരനാണ്. ദൈവം, പ്രിയപ്പെട്ടവരെ, ആ മനോഭാവത്തോടുകൂടെ ആയിരിക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. രണ്ടാമതായിട്ട് താൻ പറയുകയാണ്, യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും കൂട്ടാളി. കഷ്ടതയിൽ കൂട്ടാളി. യോഹന്നാൻ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ കർത്താവ് തന്നെ ഇപ്രകാരം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാനോ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ നമുക്ക് കഷ്ടതയുണ്ട് എന്നുള്ളതാണ് കർത്താവ് തന്നെ പറഞ്ഞത്. അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേക കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. അനേക കഷ്ടതകളിൽ കൂടെ നാം കടക്കേണ്ടിയവരാണ്. ഒന്ന് പത്രോസ് നാലിൻ്റെ ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്രിസ്തു ജഡത്തിൽ കഷ്ടമനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പീൻ.
പ്രിയപ്പെട്ടവരെ, ഇതൊരു ഈ കഷ്ടത എന്ന് പറയുന്നത് നമ്മെ ഇല്ലാതാക്കുവാൻ വേണ്ടിയല്ല, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നതിന് വേണ്ടി നാം അതിൽ കൂടെ കടന്നു പോകേണ്ടത് ആവശ്യമുണ്ട്. നമ്മെ കർത്താവ് നമുക്ക് ധൈര്യത്തിൻ്റെ വാക്കുകളാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. രണ്ടാമതായിട്ട് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സഹിഷ്ണുത. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടതയിലും പ്രശംസിക്കുന്നു. അപ്പോൾ സഹിഷ്ണുത, കഷ്ടത സഹിക്കുവാനുള്ള ആ സഹനശക്തി നമുക്ക് ദൈവം നൽകി തന്നിരിക്കുകയാണ്. അനേക വാക്യങ്ങളോടുള്ള ബന്ധത്തിൽ നമുക്കത് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. എബ്രായ ലേഖനം പത്തിൻ്റെ മുപ്പത്താറിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പിന്നീട് നമ്മൾ വായിച്ചത് അവൻ്റെ രാജ്യത്തിലും കൂട്ടാളി എന്നുള്ളതാണ്. കഷ്ടതയിലും കൂട്ടാളി, രാ സഹിഷ്ണുതയിലും കൂട്ടാളി, രാജ്യത്തിലും കൂട്ടാളി. അതെ, നമ്മൾ പ്രവൃത്തിയുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ചല്ലോ, ആ കഷ്ടതയിൽ കൂടെ, ഇങ്ങനെ അനേക കഷ്ടങ്ങളിൽ കൂടെ നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മെ ഓർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ വലിയ സത്യം ആണ് യോഹന്നാൻ നമ്മെ ഓർപ്പിക്കുന്നത്. യേശുവിൻ്റെ കഷ്ടതയിലും രാജ്യത്തിലും സഹിഷ്ണുതയിലും നാം കൂട്ടാളിയാണ്. നാം ചിന്തിച്ചതായ ഈ വേദഭാഗം പല പ്രതിസന്ധികളിൽ കൂടെ നാമും കടന്നു പോകുമ്പോൾ നമ്മെയും ധൈര്യപ്പെടുത്തുന്ന വാക്കുകളായിട്ട് യോഹന്നാൻ്റെ ഈ ജീവിതം നമ്മ നമ്മുടെ മുന്നിൽ സാക്ഷ്യമായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മെ ധൈര്യപ്പെടുത്തുന്ന കാര്യം. പ്രിയപ്പെട്ടവരെ, വരും ദിവസങ്ങളിൽ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് അവൻ്റെ സാക്ഷിയായിട്ട് തീരുവാൻ തക്കവണ്ണം ഈ വചനങ്ങൾ നമ്മെ ബലപ്പെടുത്തട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ ചുരുക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.